പല്ലിന്റെ ഇടയിൽ കുടുങ്ങിയ ഇറച്ചി.
മാമ, അമ്മക്ക് എങ്ങോട്ടേക്ക് പോയാലോ?
ആ ആ നമ്മളിപ്പോ വീട്ടിലേക്കാണല്ലോ പോണേ.
ഏ, അതല്ല, ആയിഷക്കുള്ളല്ലേ, നമുക്ക് ബീച്ചിലോ പാർക്കിലൊക്കെ പോയാലോ?
ഏ ബീച്ചിലോ പാർക്കിലോ പോണോ?
ആ ആ
പോണോ?
ആ
അങ്ങനെ ആണെങ്കിലേ നമ്മളെപ്പോഴും എങ്ങോട്ടാ പോകല്?
ആ
ഏത് ബീച്ചിലാ പോകല്?
ബട്ടറോട് ബീച്ചിൽ
ബട്ടറോഡ് ബീച്ച്. ബട്ടറോഡ് ബീച്ച് തന്നെ പോണോ?
വേണ്ട.
ബട്ടറോഡ് ബീച്ച് പോണ്ട. അങ്ങനാണെങ്കിലേ നമുക്ക് കാപ്പാട് ബീച്ചിൽ പോവാം.
ആ, അത് നല്ലൊരു ഐഡിയ.
ഓക്കെ, ആ എന്നാ വാ.
ഏ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അത് ശരിയാണല്ലോ, കാറും കൂടല്ലേ. നിങ്ങളെന്ത് മൊയിന്തളാണ്, ഇങ്ങോട്ട് വാ. സിയ, ആയിഷു, അഫി, നമ്മളിപ്പോ എവിടെ ഉള്ളേ?
ആ ആ നമ്മള് കാപ്പാട് ബീച്ച്.
നമ്മള് കാപ്പാട് ബീച്ച്.
ബട്ടർ റോഡിലെ കാപ്പാട് ബീച്ച് അല്ലേ?
കാപ്പാട്.
കാപ്പാട് ബീച്ച്. എന്നാ നമുക്ക് ഉള്ളോട്ട് കയറാം.
ആ
നിങ്ങൾക്കല്ല നമ്മളെ ഇവിടെ എവിടെയാണ് ഉള്ളിൽ കയറിയിട്ട് പാർക്ക് പാർക്കുണ്ട്, പിന്നെ ബീച്ചിൽ കളിക്കണോ?
പാർക്ക് പാർക്ക് ആ
ആ
കളിക്കണോ?
ആ
ആ
എന്നാ നമുക്ക് ഉള്ളിൽ കയറാം. ഏ
ആ
ആ ആ
അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറി.
ആ
നമുക്കിപ്പോ ആദ്യം എങ്ങോട്ടാ പോണ്ടേ?
പാർക്കില്.
പാർക്കിലേക്ക്.
പാർക്കിലേക്ക് പോവാ.
ആ
ആ
പാർക്ക് കഴിഞ്ഞിട്ട് കടലിൽ പോയാൽ മതി.
ആ
ആ
എന്നാ പാർക്ക് ഇതാ അവിടെ ഉള്ള, അങ്ങോട്ട് പോവാം.
പാർക്ക് മാമ വേഗം വാ.
ആ വെള്ളക്കുപ്പിയാ ആദ്യം ഞാൻ പിടിക്കാം, നിങ്ങൾ കയറി കളിച്ചോ.
ആ ഈ മാർക്ക് ഞാൻ കേറട്ടെ. ഇതിലിപ്പോ കേറാ. അതാ ഊഞ്ഞാലുണ്ട് അവിടെ. ഞാൻ കേറ ഞാൻ കേറി ഞാൻ കേറും കേറട്ടെ. സ്പീഡ് ആക്കടി, സ്പീഡ് സ്പീഡ് സ്പീഡില്ല, സ്പീഡാക്ക്.
ഹലോ, ഹായ്.
ഇതെന്താണ്? എന്ത് ഊഞ്ഞാലേ?
മൈക്ക് മോളെ മൈക്ക്. ഹായ്. നിർത്തി നിർത്തി, ഇനി അഫ്സിയെ കേറട്ടെ. മാറ് മാറ്.
നല്ല സ്പീഡിലുണ്ട് കൊണ്ടിയേ.
മുറുക്കി പിടിച്ചട്ടോ, മുറുക്കി പിടിച്ചേ, മുറുക്കി പിടിച്ചേ. ഇത് മെല്ലാണ് അങ്ങനെ ഓടുന്നത്. ഞാൻ എന്ത് കൊടുക്കും? ഞാൻ കൊണ്ട ഞാൻ എന്ത് കൊടുക്കും? ഞാൻ എന്ത് കൊടുക്കും? ഞാൻ എന്ത് കൊടുക്കേ? സീസണിൽ പോവാടാ. ടാറ്റാ. അടുക്ക് അഫ്സി, ഞാൻ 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 ഞാൻ
ഞാൻ അഫി, ഞാന് എടാ ഞാനെടാ.
പൊന്തിക്ക് പൊന്തിക്ക്.
ഒന്ന് ആയിഷ കേറ്.
ആ സിയ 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 ആയിക്കോട്ടെ.
ആരാണ് ആരാണ് ഫസ്റ്റ്?
സിയ.
ആയിഷ അഫിയോ. ആ, എന്നെ കേറ്റില്ല. Fast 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 fast. എന്നോടാ പറയണത്. മാറേ.
സു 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 അല്ലാ സിയായി. അടുക്ക് അങ്ങനെ പൊന്തിക്കല്ലേ.
എടാ.
ഐഷു, സിയ, അഫിയ, അത് നോക്ക്, അത് നോക്ക്.
ആ ഹായ്.
കണ്ടോ സൂര്യനെ കണ്ടോ? സൂര്യനെ കണ്ടോ?
ആ നല്ല രസമുണ്ട്.
ആ സൂര്യനെ എന്താ പറയാ, താഴത്തേക്ക് പോവാ.
താഴോട്ട് കടലിലേക്ക് മുങ്ങാൻ പോവാണ്.
ആ ആ ആ
നല്ല രസല്ലേ? അമ്മക്കേ അപ്പുറം പോവാ, അവിടുത്തെ ബീച്ചിലെ,
ആ കല്ലിന്റെ അവിടെ.
ആ ആ കല്ലിന്റെ പത്ത്.
അവിടുത്തെ ബീച്ചിലെ
ആ
ആ
നല്ല രസമുണ്ട് അവിടുത്തെ. സിയ, ഐഷു, അഫിയ,
ആ
ആ ആ
കടല് നോക്ക്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് അവിടെ പോണേ.
ഏ അതെ, നിക്ക് നിക്ക്, ഞാനുണ്ട്.
ഞാനുണ്ട്
ആ സൈഡിലേക്ക് പോണേ, ആ സൈഡിലേക്ക്.
ഈ സൈഡിലേക്കാ.
നല്ല രസമുണ്ടല്ലോ കുഞ്ഞി.
രസമുണ്ട്, നല്ല സുഖമുണ്ട്.
ആ പോയി നല്ല രസമുണ്ട്, കടലും നല്ല രസം. വെച്ചോ.
ആ
ഏ എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടോ.
ആ ഞാനൂരി.
ഓക്കെ, ഉരില്ലേ
ആ
ആ ഞാനോരി.
ഷോർട്സോ? ആ ഇത് ഇത് മുകളിലോട്ട് കയറ്റിയേക്ക്, അല്ലെ ഇതിലൊക്കെ വെള്ളം എനിക്ക് പ്രശ്നമില്ലല്ലോ.
ഷോർട്സ്.
ഏയ് എനിക്ക് കുഴപ്പമില്ല.
ആ ആ എന്നാ മൂന്നാളും കൂടി ഇറങ്ങിക്കോ.
ആ ready, one two three.
Two three start.
മെല്ലെ മെല്ലെ മെല്ലെ, ഇവിടെ തെമ്പത്ത് നിക്കണേ, തെമ്പത്ത്.
ആ ഹൈ നല്ല സുഖമുണ്ട്. ആ ആ ആ
നിങ്ങൾക്ക് ഉപ്പിലിട്ട വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ? ഇതാ ഉപ്പിലിട്ട ഇവിടെ ഉണ്ട്, ഏതാച്ചാ നോക്കിയിട്ട് എടുത്തോട്ടോ.
ഓക്കെ.
എന്താ വേണ്ടേ?
എനിക്ക് വാങ്ങാതി.
മാങ്ങ.
ആർക്കാ മാങ്ങ?
എനിക്ക് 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 എനിക്ക്
ആർക്കൊക്കെ മാങ്ങ?
മൂന്നാക്ക് മൂന്നാക്ക് മാങ്ങ.
മൂന്ന് മാങ്ങ.
ആ.
ആ
തൊള്ളയിൽ വെള്ളം വരുന്നുണ്ടോ?
ആ
ഏ ഒരു മാങ്ങ, രണ്ട് മാങ്ങ,
തിന്നാനില്ല. രണ്ട് മാങ്ങ, മൂന്ന് മാങ്ങ.
മൂന്ന് മാങ്ങ. ഓക്കെ, സന്തോഷായില്ലേ? എന്നാ ഇത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവല്ലേ? ഓക്കെ.